നിർത്തിയിട്ടിരിക്കുന്ന K S R T C ബസിന്റെ പിന്നിലൂടെ ഒന്നും ആരും പോയി കളയരുത്. കാരണം ബെല്ലും ബ്രേക്കും ഇല്ലാത്ത വണ്ടി മുന്നിലോട്ട് മാത്രമല്ല ഇപ്പോൾ പിന്നോട്ടും ഉരുണ്ടു തുടങ്ങിയിരിക്കുന്നു. അത്തരമൊരു വാർത്ത ഇപ്പോൾ, അത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. കോട്ടയത്ത് നിന്നാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. K S R T C driver ഇല്ലാതെ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ബസ് തനിയെ പിന്നോട്ടുരുണ്ട് ടി ബി റോഡും കടന്ന് പ്രസ് ക്ലബിന്റെയും പി ഡബ്ല്യു ഡി ഓഫീസിന്റെയും ഗേറ്റും മതിലുമൊക്കെ തകർത്തു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. നിലവിൽ ആളപായം ഇല്ല എന്ന് വേണം പറയാൻ. അതായത് തലനാരിഴയ്ക്ക് തന്നെ വൻ ദുരന്തം അല്ലെങ്കിൽ വൻ അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. പുലർച്ചെ നടന്ന അപകടമായതുകൊണ്ടാണ് മറ്റു വാഹനങ്ങളും യാത്രക്കാരും ഒന്നും ഇല്ലാതിരുന്നത്. അതുകൊണ്ട് തന്നെ വൻ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. K S R T C പരിസരത്ത് ഏറ്റവും അധികം തിരക്കുള്ള ഒരു ഭാഗം തന്നെയാണിത്. K S R T C സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്തുള്ള കയറ്റത്ത് ബസ് നിർത്തിയിട്ടതിന് പിന്നാലെ ഡ്രൈവർ ചായ കുടിക്കാൻ പോയ സമയത്താണ് ബസ് പിന്നോട്ടുരുണ്ടിരിക്കുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് തനിയെ പിന്നിലേക്ക് നീങ്ങി റോഡിന് കുറുകെ കടന്ന് എതിർവശത്തുള്ള മതിലും ഗേറ്റും തകർന്ന് പ്രസ് ക്ലബിന്റെയും പി ഡബ്ല്യു ഡി ഓഫീസിന്റെയും മതിൽ ഇടിച്ചു തന്നെ നിൽക്കുകയായിരുന്നു. അതേസമയം K S R T C വാഹനങ്ങളുടെ നിരവധി പരാതികൾ തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും വന്നു. അതായത് കാട്ടാക്കടയിലാണ് സംഭവം. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ നിന്നും പ്ലസ് ടു വിദ്യാർത്ഥി തെറിച്ചു വീണ ഒരു സംഭവമായിരുന്നു. അതായത് നിലവിൽ ബസ് യാത്ര ചെയ്യുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഗട്ടറിൽ വീണതിനെ തുടർന്ന് ഡോർ ഓട്ടോമാറ്റിക്കലി തന്നെ തുറക്കുകയായിരുന്നു. തുടർന്നാണ് ഈ പ്ലസ് ടു കാരൻ തെറിച്ച് വീണത്. തിരുമല എ എം എച്ച് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി സന്ദീപാണ് വീണത്. സന്ദീപിന്റെ കൈയിനും കാലിനും ഇടുപ്പിനും അടക്കം ഇടത് കൈക്കടക്കം ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. അമിത വേഗതയിൽ പോയ ബസ് ഗട്ടറിൽ പതിച്ച് വാതിൽ തനിയെ തുറന്നതാണ് വൻ അപകടമുണ്ടാകാൻ കാരണം. രാവിലെ എട്ടരയ്ക്ക് പൊൻകാവ് സ്റ്റോപ്പിൽ നിന്നും സ്കൂളിലേക്ക് പോകാനായി ബസ്സിൽ കയറിയതായിരുന്നു സന്ദീപ്. അമിത വേഗത്തിലെത്തിയിരുന്ന ബസ്സാകട്ടെ അന്തിയൂർക്കോണം പാലം കഴിഞ്ഞതോടെ ഗട്ടറിൽ പതിച്ചു. ഗട്ടറിൽ പതിച്ചതോടെയാണ് വാതിൽ തനിയെ തുറന്ന പ്ലസ് ടു കാരനായ സന്ദീപ് റോഡിലേക്ക് തെറിച്ചു വീണത്. ഇതിന് പിന്നാലെ വാതിൽ അടയുകയും ചെയ്തു. ആളുകൾ ബഹളം വെച്ചിട്ടും നിർത്താതെ പോയ വെള്ളറട ഡിപ്പോയിലെ ബസ് എഴുന്നൂറ്റി അൻപത് മീറ്റർ കഴിഞ്ഞാണ് നിന്നത്. തുടർന്ന് യാത്രക്കാരുടെ സഹായത്തോടെയാണ് സന്ദീപിനെ ആശുപത്രിയിൽ എത്തിച്ചതും. അതായത് ബസ് അമിത വേഗത്തിലായിരുന്നു എന്ന് യാത്രക്കാരും ആരോപിക്കുന്നു. സന്ദീപിന്റെ കൈവിരലുകൾക്കും ഇടുപ്പിനും ഇടത് കൈക്കും സാരമായി പരിക്കുണ്ട്. ഇടുപ്പിൽ രണ്ട് തുന്നലുണ്ടെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല റോഡിൽ ഉരഞ്ഞ് ഇടത് കൈയുടെ തൊലിയും പൊട്ടിയിട്ടുണ്ട്. സന്ദീപിന്റെ പിതാവ് സതീഷ് കുമാർ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം കാലപ്പഴക്കം ചെന്ന K S R T C ബസിന്റെ ഡോറുകൾ ഇങ്ങനെ ഇളകി മാറുക അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഡോറുകൾ തുറക്കുക, ഇതൊക്കെ വൻ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇതുപോലുള്ള വാഹനം ഡോറ് നന്നാക്കാതെ റോഡിൽ ഓടിച്ചാൽ നടപടി എടുക്കേണ്ടത് ഈ വാഹനം ഓടിക്കാൻ അനുവാദം കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ തന്നെയാണ്. ഈ വണ്ടിയുടെ സ്ഥാനത്ത് നിലവിൽ മറ്റൊരു റോബിൻ ബസ്സൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും മോട്ടോർ വാഹന വകുപ്പ് പിഴയോട് പിഴ തന്നെയായിരിക്കും ചുമത്തുക. എന്നാൽ മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് കെ എസ് ആർ ടി സിയുടെ പടയോട്ടം എന്ന് വേണം പറയാൻ. ഇതിനു മുൻപും ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ വന്നിരുന്നു. അതായത് തിരുവനന്തപുരം പോത്തങ്കോടായിരുന്നു സംഭവം. അന്ന് തനിയെ തുറന്ന ഡോറിന്റെ ബസ്സിൽ നിന്ന് ടയറിനടിയിലേക്ക് തെറിച്ചു വീണ പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടെന്ന് വേണം പറയാൻ. മരണം മുഖാമുഖം കണ്ട നിമിഷങ്ങൾ ബസിന്റെ ഫ്രണ്ട് ഡോറിൽ നിന്നും തെറിച്ചു വീണ അതേ ബസിന്റെ പിന്നിലെ ടയറിനടിയിലേക്കാണ് പെൺകുട്ടി വീഴുന്നത്. ഒടുവിൽ അപകടത്തിൽ നിന്നും പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വൈകിട്ട് സ്കൂൾ വിട്ട് തിരികെ മോഹനപുരത്തെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. വാവറയമ്പലത്ത് ബസ് നിർത്തി ആളെ കയറ്റിയതിന് പിന്നാലെ മുന്നോട്ടെടുത്തപ്പോഴായിരുന്നു അപകടം സംഭവിക്കുന്നത്. അതായത് സ്വകാര്യ ബസിന്റെ ഡോറിൽ കൈതട്ടി മുടി കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് ബസ് തടഞ്ഞ് ജീവനക്കാരെ മൃഗീയമായി മർദ്ദിച്ച വിദ്യാർത്ഥി സംഘടനകളും ബസിന്റെ പെർമിറ്റും ജീവനക്കാരുടെ ലൈസൻസും ഒക്കെ റദ്ദ് ചെയ്ത ആർ ടി ഒ മോട്ടോർ വാഹന വകുപ്പും ജീവനക്കാർക്കെതിരെ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷനുമുള്ള ഒരു നാട്ടിലാണ് ഇത്തരത്തിലൊരു അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. തിങ്ങിഞ്ഞെരുങ്ങി കുട്ടികളെ കയറ്റിയുള്ള K S R T C ബസ്സുകളുടെ യാത്ര പോലും അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ ബസ്സുകളൊക്കെ കേടായതും അറ്റകുറ്റപ്പണികൾ നടത്താത്തതും ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തുവിട്ടിരുന്നു. തലസ്ഥാനത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന്റെ ടയർ ഒടിഞ്ഞുപോയ ഒരു സംഭവമായിരുന്നു. കെ എൽ പതിനഞ്ച് എ എഴുന്നൂറ്റി നാല് ലോ ഫ്ലോർ ബസ്സായിരുന്നു. തിരുവനന്തപുരം ഓവർ ബ്രിഡ്ജിനടുത്ത് എത്തിയപ്പോഴേക്കും ടയർ ഒടിഞ്ഞ് വൻ അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന്റെ ടയർ ഇളകിത്തെറിച്ച വാർത്തകളടക്കം പുറത്തു വരുന്നു. അതേസമയം ഇത് ആദ്യമായിട്ടൊന്നുമല്ല കെ എസ് ആർ ടി സിയിൽ ഇത്തരത്തിലുള്ള ഗുരുതരമായ വീഴ്ചകൾ വരുന്നത്. നിലവിൽ കേടായ ബസ്സുകൾക്ക് അറ്റകുറ്റപ്പണിയോ ഒന്നും തന്നെ നടത്താറില്ല. ഇത് തന്നെയാണ് ഇവിടെയും കാരണമൊന്നു മാത്രമാണ്. കേടായ ബസ്സുകൾക്ക് ഇപ്പോഴും അറ്റകുറ്റപ്പണി നടത്തുന്നില്ല. കേടായിട്ടും ആളെ കയറ്റി സർവീസ് നടത്തി റെക്കോർഡ് വരുമാനമുണ്ടാക്കാൻ നിരത്തിലിറങ്ങി ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് K S R T C. ഇതിനു മുമ്പും ഞങ്ങൾ തന്ന വാർത്തകളിലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടാതെ നിയന്ത്രണം വിട്ടുപോകുന്ന K S R T C bus, മറ്റൊരു കാറിനെ ഇടിച്ച് തരിപ്പണമാക്കിയ വാർത്ത, ബസിന്റെ ബ്രേക്ക് ഉൾപ്പെടെ തകരാറ് പരിഹരിക്കാതെ സർവീസ് നടത്തിയതൊക്കെയാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കാൻ കാരണമായതെന്നും വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ അപകടങ്ങളൊക്കെ സംഭവിച്ചാൽ പോലും K S R T C അധികൃതരോ അല്ലെങ്കിൽ മാനേജ്മെന്റോ ഒന്നും തന്നെ ഇതിനെ ഈ ഒരു പ്രശ്നത്തെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നില്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും കുന്നുകൂടാൻ കാരണമാകുന്നത്. News desk Karma News.